മലയാളികളുടെ പ്രിയ നടി നവ്യ നായരുടെ രണ്ടാം വരവും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. 2000-ന്റെ തുടക്കങ്ങളിലാണ് മലയാളത്തിലെ മുൻനിര നായിക നടിമാരിൽ ഒരാളായി നവ്യ നായർ മാറിയത്. ഇഷ്ടമെന്ന സിനിമയിലൂടെയായിരുന്നു നവ്യ നായർ തുടക്കം കുറിച്ചത്. പിന്നീട് ഏറെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയാവുകയും ചെയ്തു. വിവാഹശേഷമായിരുന്നു നടി അഭിനയ രംഗത്തു നിന്നും ഇടവേള എടുത്തത്. തിരിച്ചുവരവിന് നവ്യയ്ക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നു. 2022-ൽ പുറത്തിറങ്ങിയ ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യയ്ക്ക് കരിയറിൽ നഷ്ടപ്പെട്ട സ്ഥാനം തിരികെ ലഭിച്ചത്. ഇന്ന് സിനിമയും നൃത്തവുമായി തിരക്കിലാണ് നവ്യ. കഴിഞ്ഞ ദിവസം തന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിനും നവ്യ തുടക്കമിട്ടു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നവ്യ. 14 വയസ്സുകാരനായ മകനെക്കുറിച്ച് നവ്യ പറയുകയാണ്. മകനെ നിയന്ത്രിച്ച് വളർത്തുന്ന അമ്മയല്ല താനെന്ന് നവ്യ പറയുന്നു. എൻ്റെ അനുഗ്രഹം എന്നത് അച്ഛനും അമ്മയും എൻ്റെ കൂടെയുണ്ട് എന്നതാണ്. അമ്മ ടീച്ചറാണ്. അമ്മയ്ക്കൊരു കുട്ടിയിൽ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നറിയാം. അമ്മ വളരെ കൺവെൻഷനലാണ്, ഞാൻ ലിബറലും. രണ്ടു പേരുടെ കോമ്പിനേഷനും ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. സായ് ഒരു നല്ല കുട്ടിയാണ്. സ്കൂളിൽ പോയി തിരിച്ചു വന്നാൽ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാലും എന്നോട് പറയും. ഞാൻ അവനെ തല്ലിയിട്ടില്ല. പ്രീ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വളർത്തണം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ മാനസികമായി ഇതുവരെയും അമ്മയായിട്ടില്ല എന്നാണ്. ഞാനിപ്പോഴും എൻ്റെ ജീവിതമാണ് ജീവിക്കുന്നത്, വളർത്തലല്ല. അവർ വളർന്നോളും, നമ്മൾ കൂടെ നിന്നാൽ മതിയെന്നാണ് തനിക്ക് തോന്നിയതെന്നും നവ്യ വ്യക്തമാക്കി. സിനിമയിലേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും നൽകിയ വാക്കിനെക്കുറിച്ചും നവ്യ സംസാരിച്ചു. പ്രേമിച്ച് കല്യാണം കഴിക്കില്ല, മൊബൈൽ ചോദിക്കില്ല, പഠനം നിർത്തില്ല എന്നീ 3 കാര്യത്തിൽ അവർക്ക് ഞാൻ വാക്കുകൊടുത്തു. അത് ഞാൻ പാലിച്ചു. അതുകൊണ്ടാണ് തന്നെ അഭിനയിക്കാൻ അനുവദിച്ചതെന്നും നവ്യ നായർ വ്യക്തമാക്കി. വിവാഹശേഷം ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് പോയതായിരുന്നു നവ്യ. ഏറെക്കാലം നവ്യ മുംബൈയിലായിരുന്നു. പിന്നീട് നടി കേരളത്തിലേക്ക് തിരിച്ചു വന്നു. 5 വർഷമായി താൻ നാട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണുള്ളതെന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ അടുത്തിടെ നവ്യ പറഞ്ഞിരുന്നു. ജാനകി ജാനയാണ് നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പാതിരാത്രി, വരാഹം എന്നിവയാണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾ. സിനിമയ്ക്കൊപ്പം നൃത്തത്തിലും നവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നുണ്ട്. നൃത്താധ്യാപിക കൂടിയാണ് നവ്യ. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.